എൻ്റെ പയറ് കണ്ടോ? പയർ, നീളമുള്ള പയർ. ഞാനിപ്പോൾ ഇത് പറിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഓർത്തു, അയ്യോ ഞാൻ വീഡിയോ എടുത്തില്ലല്ലോ. ഇത്രയും പറിച്ചു. ഇതാണ്ടേ ഇഷ്ടംപോലെ ഇനി നിപ്പുണ്ട് പറിക്കാനായിട്ട്. അന്ന് ഞാൻ കാണിച്ചായിരുന്നു, ഞാൻ പയർ ഇങ്ങനെ നടുന്നതൊക്കെ കാണിച്ചായിരുന്നു. ഇതിപ്പോൾ പയറ് പന്തലിച്ച് പടർന്ന് പയറിപ്പോൾ ഇഷ്ടം പോലെ പറിക്കാനായിട്ട് ഉള്ളത് കിട്ടിത്തുടങ്ങി. അപ്പോൾ ഇതേണ്ടേ ഇത്രയും പറിച്ച് ഞാൻ. അപ്പം ഇനി പറിക്കാനുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പയറും തോട്ടം. നമുക്ക് ഈ സമ്മറിൽ ഇഷ്ടം പോലെ പയറ് മെഴുക്ക് പുരട്ടി കഴിച്ച് നമ്മൾ ബലപ്പെടാം. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ പൂക്കളും ആയിട്ടുണ്ട്. ഇതിന്റെ ചുവട്ടി ശരിക്കും പറഞ്ഞാൽ പന്തലിട്ട് കിടക്കാം. നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് ഇതിന്റെ ചുവട്ടി വന്ന് കിടന്നാൽ വെള്ളം നനയാതെ കിടക്കാം. അത് കണ്ടില്ല, അതുപോലെ പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. കണ്ടില്ല, നല്ല പയറ് കിടക്കും, നല്ല ഫ്രഷ് പയറ്. ഇങ്ങനെ അങ്ങോട്ട് പയറ് പറിച്ച് ഇന്നത്തെ മെഴുക്ക് പുരട്ടിക്കുള്ള സംഭവമായി. അടിപൊളിയല്ലേ? നിങ്ങൾ ഇതുപോലെയൊക്കെ പയറുമൊക്കെ നടന്നേ, പയറുമൊക്കെ നട്ടു. ഇതാണ്ട് ഇത് വേറെ തരം പയറൊക്കെ എടുത്തു വരുന്നത്. എന്താ അമരപ്പയറോ തൊമരപ്പയറോ അങ്ങനെ എങ്ങാണ്ടൊരു പേരാ ഇതിന് പറയുന്നത്. അപ്പം ഞാനിതെല്ലാം പറിച്ചിനി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കട്ടെ.